ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്ന് സ്ട്രോബെറിയും തണ്ണിമത്തനും വെച്ചൊരു അടിപൊളി ജ്യൂസായാലോ? വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. എല്ലാ ദിവസവും തണ്ണിമത്തൻ മാത്രമായിട്ടും തണ്ണിമത്തൻ പാല് ചേർത്തൊക്കെ അടിച്ച് നമ്മൾ കുടിക്കണ്ടല്ലേ? എന്നാൽ ഇതൊരു വെറൈറ്റി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇട്ടിട്ടുള്ളത് ഒരു ഹാഫ് കഷ്ണം തണ്ണിമത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ്. അതുപോലെ തന്നെ ഒരു 5-6 സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. പിന്നെ വാനില ഐസ്ക്രീമാണ്, നല്ല തണുത്ത കട്ടയായ ഐസ്ക്രീം തന്നെ എടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് തണ്ണിമത്തൻ കഷ്ണങ്ങളാക്കി ഇട്ടത് ഇട്ടുകൊടുക്കുക. അത്യാവശ്യം നല്ല മധുരമുള്ളൊരു തണ്ണിമത്തനായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മധുരം ചേർത്ത് കൊടുക്കുക. ഇനി മധുരം വേണ്ടെങ്കിൽ മധുരം ഇല്ലാതെയും കഴിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ അതിലേക്ക് സ്ട്രോബെറിയാണ് ഇട്ട് കൊടുക്കുന്നത്. സ്ട്രോബെറി ഞാനിവിടെ മുഴുവനായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവനായിട്ട് കൊടുക്കുമ്പോൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് സ്ട്രോബെറി കഷ്ണങ്ങൾ ഉണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെങ്കിൽ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം 2 സ്ക്യൂബ് ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാനില ഐസ്ക്രീമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് വേണമെങ്കിൽ കൂട്ടുകുറക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ഇതെല്ലാം കൂടി ഞാനിതാ ഇപ്പോൾ ഒന്ന് നന്നായിട്ട് അടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് കൊടുക്കാം. അടിപൊളി ടേസ്റ്റായ ഒരു ജ്യൂസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പഞ്ചസാര ചേർത്തിട്ടില്ലാതെ കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ഹെൽത്തിയും കൂടിയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ഈ ജ്യൂസ് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.